വചനമൊഴി സെപ്റ്റംബർ പത്ത്. വചനഭാഗം ഗലാത്തി നാല് എട്ട് പതിനൊന്ന്, ലൂക്കായുടെ സുവിശേഷം പന്ത്രണ്ട് നാൽപ്പത്തൊന്ന് നാൽപ്പത്തെട്ട്. വിശുദ്ധ ലൂക്ക അറിയിച്ച നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ പരിശുദ്ധ സുവിശേഷം. പത്രോസ് ചോദിച്ചു, കർത്താവേ, നീ ഉപമ പറയുന്നത് ഞങ്ങൾക്ക് വേണ്ടിയോ എല്ലാവർക്കും വേണ്ടിയോ? അപ്പോൾ കർത്താവ് പറഞ്ഞു, വീട്ടുജോലിക്കാർക്ക് നിശ്ചിത സമയം ഭക്ഷണം കൊടുക്കേണ്ടതിന് യജമാനൻ അവരുടെ മേൽ നിയമിക്കുന്ന വിശ്വസ്തനും വിവേകിയുമായ കാര്യസ്ഥൻ ആരാണ്? യജമാനൻ വരുമ്പോൾ അപ്രകാരം പ്രവർത്തിക്കുന്നവനായി അവൻ കാണുന്ന ഭൃത്യൻ അനുഗ്രഹീതൻ. സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, അവൻ തന്റെ സകല സ്വത്തിന്റെയും മേൽ അവനെ നിയമിക്കും. എന്നാൽ ആ ഭൃത്യൻ തന്റെ യജമാനൻ വരാൻ വൈകുന്നു എന്ന് ഉള്ളിൽ കരുതി യജമാനന്റെ ദാസന്മാരെയും ദാസിമാരെയും അടിക്കാനും തിന്നുകുടിച്ച് ഉന്മത്തനാകാനും തുടങ്ങിയാൽ നനയ്ക്കാത്ത ദിവസത്തിലും അറിയാത്ത മണിക്കൂറിലും ആ ദാസന്റെ യജമാനൻ വരികയും അവനെ നിഷ്ഠൂരം ശിക്ഷിച്ച് അവന്റെ പങ്ക് അവിശ്വസ്തരോടുകൂടെ ആക്കുകയും ചെയ്യും. തന്റെ യജമാനന്റെ ഹിതം അറിഞ്ഞിട്ടും തയ്യാറെടുക്കുകയോ അവന്റെ ഹിതമനുസരിച്ച് പ്രവർത്തിക്കുകയോ ചെയ്യാത്ത ഭൃത്യൻ ഏറെ പ്രഹരിക്കപ്പെടും. എന്നാൽ അറിയാതെയാണ് ഒരാൾ പ്രഹരാർഹമായത് ചെയ്യുന്നതെങ്കിൽ അയാൾ കുറച്ചേ പ്രഹരിക്കപ്പെടുകയുള്ളൂ. ഏറെ നൽകപ്പെട്ട ഓരോരുത്തരിലും നിന്ന് ഏറെ ആവശ്യപ്പെടും. ഏറെ ഏൽപ്പിക്കപ്പെട്ടവനോട് വളരെയേറെ ചോദിക്കും. ഈശോയിൽ സ്നേഹമുള്ളവരെ, ഇന്ന് പത്രോസ് ശ്ലീഹ ഈശോയോട് ചോദിക്കുന്നൊരു ചോദ്യത്തോടെയാണ് സുവിശേഷം ആരംഭിക്കുന്നത്. നീ ഉപമ പറയുന്നത് ഞങ്ങൾക്ക് വേണ്ടിയോ എല്ലാവർക്കും വേണ്ടിയോ? അപ്പോൾ കർത്താവ് പറഞ്ഞ മറ്റൊരു ഉപമയാണ് തന്റെ ഭൃത്യനെ ഉത്തരവാദിത്തം ഏൽപ്പിച്ചിട്ട് യാത്രയാകുന്നതും തിരിച്ചു വരുമ്പോഴും ആ ഭൃത്യൻ തന്റെ ഉത്തരവാദിത്തത്തിൽ മുഴുകിയിരിക്കുന്നത് കണ്ടാൽ അവൻ അനുഗ്രഹീതനാകും എന്ന് പറയുന്നത്. ഈശോ ഉപമകളിലൂടെ ജനക്കൂട്ടത്തോട് സംസാരിക്കുകയും ശ്ലീഹന്മാർക്ക് അതിന്റെ അർത്ഥമെല്ലാം വ്യക്തമായി വിശദീകരിച്ചു കൊടുക്കുകയും ചെയ്തിരുന്നുവെന്ന് തിരുവചനം പറയുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും ലഭിച്ചതിനേക്കാൾ കൂടുതലായി ദൈവിക രഹസ്യങ്ങളുടെ അറിവ് ശ്ലീഹന്മാർക്ക് ലഭിച്ചിരുന്നു. ഈ ഉപമയിലൂടെ ഈശോ പറയുന്നത്, കാര്യസ്ഥരെ പോലെ പ്രവർത്തിക്കാൻ ഏൽപ്പിച്ചവര് ആ ദൗത്യം നിർവഹിക്കുക ദൈവസാന്നിധ്യ ബോധത്തോടുകൂടി, യജമാനൻ ഏതു നിമിഷവും തിരിച്ചു വരും എന്ന ബോധ്യത്തോടുകൂടി ആയിരിക്കുവാനും തന്റെ ശുശ്രൂഷയിൽ കർത്തവ്യ നിരതമായിരിക്കുവാനുമാണ് ആവശ്യപ്പെടുന്നത്.
യജമാനന്റെ തിരിച്ചുവരവ് താമസിക്കുമെന്ന് കരുതി തന്റെ ദൗത്യത്തിൽ നിന്ന് വ്യതിചലിച്ച് ജീവിക്കുന്നതിന് ശിക്ഷയുണ്ട് എന്ന് ഈശോ പഠിപ്പിക്കുകയാണ്. കൂടുതൽ ലഭിച്ചവനിൽ നിന്ന് കൂടുതൽ ആവശ്യപ്പെടും. ഈശോയെ അടുത്തറിയുവാനും രക്ഷാകര രഹസ്യം മനസ്സിലാക്കുവാനും സാധിച്ച നമുക്ക് മിശിഹായുടെ മാർഗത്തിൽ യാത്ര ചെയ്യുന്നതിനും അവിടുത്തെ ഹിതമനുസരിച്ച് പ്രവർത്തിക്കുന്നതിനും കടമയുണ്ട്. അതിൽ നിന്നും മാറുന്നത് ശിക്ഷാർഹമാണ്. ദൈവഹിതം അറിഞ്ഞിട്ടും അതിനെതിരെ പ്രവർത്തിക്കുന്നത് കൂടുതൽ ശിക്ഷാർഹമാണെന്ന് തിരുവചനം പറയുന്നു. ദൈവഹിതം അറിഞ്ഞ് അതനുസരിച്ച് പ്രവർത്തിക്കുവാൻ, സുവിശേഷത്തിന് സാക്ഷികളാകുവാൻ, ജാഗ്രതയോടെ ഇഹലോക ജീവിതം, ദൈവഭയത്തോടെ ജാഗ്രതയോടെ ഇഹലോക ജീവിതം നയിക്കുവാൻ തിരുവചനം നമ്മെ ക്ഷണിക്കുന്നു. വചനാനുസൃത ജീവിതത്തിലൂടെ ഈശോയ്ക്ക് സാക്ഷ്യം നൽകി അനുദിനം സ്വർഗോന്മുഖമായി ജീവിക്കുവാൻ നമുക്ക് പരിശ്രമിക്കാം. മിശിഹ നമ്മെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.